നമസ്കാരം, സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇത് ജനങ്ങളിൽ നിന്ന് ഫണ്ട് സമാഹരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ആ ഫണ്ടിൽ കൃത്രിമം നടത്തുക എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും എനിക്ക് അംഗീകരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല.
ഗുരുതരമായ ആരോപണങ്ങളാണ് പാർട്ടിയിൽ നടക്കുന്ന അഴിമതി, ഭരണത്തിന്റെ മറവിൽ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇതിനെക്കുറിച്ച് മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ രംഗത്ത് വന്ന സമയത്ത് എല്ലാവരും എന്നെ വിളിച്ചിരുന്ന രക്തസാക്ഷി എന്നാണ് എൺപത്തഞ്ചിലൊക്കെ. അപ്പോൾ ആ പേ വിളിപ്പേര് എൻ്റെ അനിയനോട്ട് മാറിയെന്നേ ഉള്ളൂ. ഞാൻ അങ്ങനെ തന്നെ പോവുമായിരുന്നു. പക്ഷേ ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ അത് കെട്ടിപ്പടുത്തിരിക്കുന്നത് അനേകം രക്തസാക്ഷികളുടെ ജീവത്യാഗത്തിന്റെ മേലാണ്. രക്തസാക്ഷികൾ ആ പ്രസ്ഥാനത്തിന്റെ വികാരവും ഊർജവുമാണ്. എന്നാൽ സമീപകാലത്തായി ധൻരാജ്, വിഷ്ണു, അഭിമന്യു തുടങ്ങിയ രക്തസാക്ഷി ഫണ്ടുകളുമായി ബന്ധപ്പെട്ടുയരുന്ന അഴിമതി ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളും വിരൽ ചൂണ്ടുന്നത് പാർട്ടിക്കുള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അഴിമതികളിലേക്കാണ്, ആശയപരമായ അപജയത്തിലേക്കുമാണ്.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമെന്നത് കേവലമൊരു രാഷ്ട്രീയ പാർട്ടിയല്ല, മറിച്ച് ഒരു ജനതയുടെ ആത്മാവിഷ്കാരമെന്നാണ് സഖാക്കൾ പറഞ്ഞു പരത്തുന്നത്. പുന്നപ്രയും വയലാറും കയ്യൂരും കരിവെള്ളൂരും ഉൾപ്പെടെയുള്ള ഐതിഹാസിക സമരങ്ങളിലൂടെ ജീവൻ നൽകി ചുവപ്പുകൊടി പിടിച്ച മനുഷ്യരുടെ ത്യാഗത്തിന്മേലാണ് ഈ പ്രസ്ഥാനം ഇപ്പോഴും വിപ്ലവ പരിവേഷമെടുത്തണിയുന്നത്. എന്നാൽ ഇന്നാവട്ടെ ധൻരാജ്, വിഷ്ണു, അഭിമന്യു തുടങ്ങിയ രക്തസാക്ഷി ഫണ്ടുകളുമായി ബന്ധപ്പെട്ടുയരുന്ന ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേട് വിരൽ ചൂണ്ടുന്നത് ആ പാർട്ടിയുടെ സമ്പൂർണ്ണ തകർച്ചയിലേക്കാണ്.
ഇല്ല. കാരണം ഈ മൂന്ന് കണക്കും ഞാൻ കൃത്യമായി പരിശോധിച്ച ആളാണ്. ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിരവധി വർഷക്കാലം ഇൻറ്റേർണൽ ഓഡിറ്ററായി വർക്ക് ചെയ്തിട്ട് ഒരാൾ കൂടിയാണ്. പയ്യന്നൂർ റൂറൽ ബാങ്കിൽ മുപ്പത്തേഴ് കൊല്ലം ജോലി ചെയ്ത ഒരാളാണ് ഞാൻ. അവിടെ സീനിയർ ക്ലാർക്ക് തസ്തികയിലേക്ക് പ്രൊമോഷൻ കിട്ടിയത് മുതൽ ഏതാണ്ട് അവസാന കാലം വരെ, അതിന് കുറച്ച് മുമ്പ് വരെ വിവിധ തസ്തികകളിൽ ജോലി ചെയ്യുമ്പോഴും ഞാൻ ഇൻറ്റേർണൽ ഓഡിറ്റർ ജോലിയാണ് ചെയ്തത്. ആ സ്ഥാപനത്തിൽ പലരുടെ പേരിലും നടപടി എടുക്കേണ്ടി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് ജനങ്ങളിൽ നിന്ന് ഫണ്ട് സമാഹരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ആ ഫണ്ടിൽ കൃത്രിമം നടത്താന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും എനിക്ക് അംഗീകരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല ചരിത്രം പരിശോധിച്ചാൽ രക്തസാക്ഷിത്വ ഫണ്ട് മോഹിച്ചവരായിരുന്നില്ല അതിന്റെ പ്രവർത്തകർ. എന്നാൽ ഇന്ന് ഫണ്ട് പിരിവുകൾക്ക് പിന്നിൽ കൃത്യമായ ഒരു രാഷ്ട്രീയ ലക്ഷ്യം രൂപപ്പെട്ടിരിക്കുന്നു. ജന്മിത്തത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരെ പോരാടി മരിച്ച സഖാക്കളുടെ കുടുംബത്തെ രക്ഷിക്കാനും കള്ളക്കേസുകളിൽ തുടങ്ങിയ സഖാക്കൾക്ക് നിയമസഹായം നൽകാനും വേണ്ടിയായിരുന്നു അന്ന് ജനങ്ങൾ അന്നത്തിൽ നിന്ന് പിടിച്ചുവെച്ച് പാർട്ടിക്ക് പണം നൽകിയത്. എങ്കിൽ ഇന്ന് സ്ഥിതി ആകെ മാറി. ധൻരാജ്, വിഷ്ണു, അഭിമന്യു തുടങ്ങിയവരുടെ ദാരുണമായ കൊലപാതകങ്ങളെ പാർട്ടി നേതൃത്വം വൈകാരിക മൂലധനമാക്കി മാറ്റി. രക്തസാക്ഷിത്വം എന്നത് വിൽക്കാനുള്ള ഒരു ഉൽപ്പന്നമായി മാറുന്ന കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. കോടികൾ പിരിച്ചെടുക്കുമ്പോൾ അതിൽ വളരെ ചെറിയൊരു ശതമാനം മാത്രം കുടുംബത്തിന് നൽകുകയും ബാക്കി തുക പാർട്ടി സംവിധാനങ്ങൾക്കോ നേതാക്കളുടെ ബിനാമി ഇടപാടുകൾക്കോ വേണ്ടി വകമാറ്റുകയും ചെയ്യുന്നത് ചരിത്രത്തോടും മരിച്ച സഖാക്കളോടും ചെയ്യുന്ന ഏറ്റവും വലിയ വഞ്ചനയാണ്.
ഞാൻ ഏഴ് വയസ്സിൽ പാർട്ടിയിലേക്ക് വന്നതാണ്. ഏഴ് വയസ്സിൽ പാർട്ടി ബാലസംഘമായിട്ട് ബന്ധപ്പെട്ട് വന്നത്. ഇപ്പോൾ അൻപത് വർഷത്തെ പാർട്ടി ബന്ധമാണ്. ഞാൻ എസ് എസ് എൽ സിക്ക് പഠിക്കുന്ന സമയത്ത് എസ് എം വി സ്കൂളിലെ സ്കൂൾ ലീഡറായിരുന്നു. മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണത്. വളരെ ശക്തമായ സ്കൂളായിരുന്നു. ആ സമയത്ത് എസ് എഫ് ഐയുടെ ഏറ്റവും ശക്തമായ സ്കൂൾ, kerala ത്തിൽ തന്നെ ഏറ്റവും പ്രശസ്ത. ആ സ്കൂളിൽ എം എസ് പ്രസാദിൻ്റെയും ജോസിൻ്റെയും രക്തസാക്ഷി ദിനം ആചരിക്കുമ്പോൾ ഞാൻ അന്ന് ഞങ്ങൾ ഞാൻ എൻ്റെ നേതൃത്വത്തിലാണ് ആചരിക്കുന്നത്. അപ്പോൾ ഞാനത് എൻ്റെ സ്വപ്നം പോലെ കണ്ടിട്ടുണ്ട്. എൻ്റെ പേര് എന്ന് kerala മൊത്തം ഇതുപോലെ ആചരിക്കുമെന്ന് ആഗ്രഹപ്പെട്ട് നടന്നൊരു പാർട്ടി കേഡറാണ് ഞാൻ. അപ്പോൾ ഇനി ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോഴത്തേക്കും എന്താ രക്തസാക്ഷി കുടുംബം അല്ലെങ്കിൽ രക്തസാക്ഷിയോട് കാണിക്കുന്ന ഒരു അവഗണന അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ, അതുപോലെ സാമുദായിക നേതാക്കളോട് കാണിക്കുന്ന ഒരു പ്രത്യേക മമത. ഞാൻ കഴിഞ്ഞ കമ്മിറ്റിയിൽ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ഡി സി എസ് തന്നെ പറഞ്ഞ മറുപടി സന്ദർഭോചിത രാഷ്ട്രീയമാണ് എന്നാണ്. അതുപോലെ നിലപാട്, എൻ്റെ നിലപാട് മാറി, നിലപാടുകൾ മാറാനുള്ളതാണ് എന്ന് പറയുന്ന സംസ്ഥാന നേതാക്കന്മാരും ജില്ലാ നേതാക്കന്മാരും നിൽക്കുന്നൊരു പാർട്ടിയിലേക്ക് നിലപാടിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ രംഗത്ത് വന്ന എന്നെപ്പോലുള്ള പാർട്ടി കോമ്രേഡ്സിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പം വളരെയേറെ മാരകമായ അനുഭവം കൊണ്ടായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയത് അച്ചടക്കമുള്ള പാർട്ടി മെമ്പറായിട്ട്. എല്ലാവരും അച്ചടക്കമുള്ള മെമ്പർമാർ. പക്ഷേ ഞാൻ അച്ചടക്കമുള്ള മെമ്പറായിട്ട് ഇനിയും മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. ഞാൻ രംഗത്ത് വന്ന സമയത്ത് എല്ലാവരും എന്നെ വിളിച്ചിരുന്ന രക്തസാക്ഷി എന്നാണ് എൺപത്തഞ്ചിലേക്ക്. അപ്പോൾ ആ പേ വിളിപ്പേര് എൻ്റെ അനിയനോട്ട് മാറിയെന്നേ ഉള്ളൂ. ഞാൻ അങ്ങനെ തന്നെ പോവുമായിരുന്നു. പക്ഷേ ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. പിന്നെ പ്രതികരണശേഷിയുള്ള ഒരാളെന്ന നിലയിൽ ഒറ്റയ്ക്ക് ഒരിക്കലും നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, അത് ഏത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും ഞാനത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകേണ്ടി വരുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഒറ്റയ്ക്ക് നിന്നൊരിക്കലും ഒരിടത്തും പ്രതികരിക്കാൻ പറ്റില്ല നമ്മുടെ സമൂഹത്തിൽ, അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭാവിയിൽ ചിലപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരാനും സാധ്യതയുണ്ട്.
മുതലാളിത്ത വ്യവസ്ഥിതിയിൽ എല്ലാം കച്ചവടച്ചരക്കാക്കുമെന്ന് കാറൽ മാർക്സ് പറഞ്ഞിട്ടുണ്ട്. നിർഭാഗ്യവശാൽ സ്വന്തം അണികളുടെ രക്തം പോലും കച്ചവടച്ചരക്കാക്കി മാറ്റുന്ന ഒരു കോർപ്പറേറ്റ് മനോഭാവത്തിലേക്ക് പാർട്ടി നേതൃത്വം ഉൾപ്പെടെ അധപ്പതിച്ചു.
രക്തസാക്ഷി കുടുംബത്തെ സംരക്ഷിക്കുക എന്നത് പാർട്ടിയുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. എന്നാൽ ആ വികാരത്തെ മുൻനിർത്തി പിരിക്കുന്ന ഫണ്ടുകൾ വകമാറ്റി ചെലവഴിക്കുന്നതും തട്ടിയെടുക്കുന്നതും ബൂർഷ്വാ ജീർണതയുടെ അങ്ങേയറ്റമാണ്.
ആക്ച്വലി ആ സമയത്ത് അനിയൻ.